Hi all, Dr Danish സലീമാണ്. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലും അതുപോലെ കേരളത്തിലെ എല്ലാവരെയും ആശങ്കയിലാക്കിയിരിക്കുകയാണ് നിപ എന്നുള്ളൊരു വൈറസ് ഭീഷണി. ഇപ്പം നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ 2 മരണം റിപ്പോർട്ട് ചെയ്തപ്പോഴാണ് നിപ എന്നുള്ളൊരു സംശയം വരികയും നിപ ടെസ്റ്റ് ചെയ്തപ്പോൾ അത് പോസിറ്റീവായിട്ട് വരികയും ചെയ്തത്. ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിലുള്ള സംശയം, എന്തുകൊണ്ട് കോഴിക്കോട് അത് വീണ്ടും വീണ്ടും വരുന്നു? 2018 ആദ്യമായി കോഴിക്കോടിൽ റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ വീണ്ടും കോഴിക്കോട് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇത് മരണമുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ എന്തുകൊണ്ട് കോഴിക്കോടിൽ അസുഖം വരുന്നു? ഈ വവ്വാലുകൾ എല്ലാ സ്ഥലത്തും ഉണ്ടെങ്കിൽ അത് കേരളത്തിലും ഇന്ത്യയിലും പല സ്ഥലത്തും വരണ്ടേ? ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുക. 2 പതിറ്റാണ്ട് മുമ്പ് മലേഷ്യയിലാണ് ഈ രോഗം ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. മലേഷ്യയിൽ കടുത്ത വരൾച്ച ഉണ്ടാവുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. 1997-98 കാലഘട്ടത്തിൽ മൃഗങ്ങൾക്കും പക്ഷികൾക്കും വെള്ളം തേടി നാടുകളിലേക്ക് ചേക്കേറേണ്ട ഒരു അവസ്ഥ വന്നു. തൊട്ടു പിന്നാലെ മലേഷ്യയിലെ പന്നികളിൽ, അത് പ്രത്യേകിച്ചും പന്നി ഫാമുകളിൽ ഒരു അജ്ഞാതമായ രോഗം പിടികൂടുകയും പന്നികൾ കൂട്ടം കൂട്ടമായിട്ട് ചത്തൊടുങ്ങുകയും ചെയ്തു. പിന്നാലെ കുറേ മനുഷ്യരെയും ഈ ഒരു രോഗം പിടികൂടി. അന്ന് നൂറിലേറെ പേരെയാണ് രോഗം ബാധിക്കുന്നതും മരണമുണ്ടാക്കുന്നതും. 100ഓളം പേർ രോഗബാധിതരായി ചികിത്സയിലുമായി. അപ്പൊ ഇവരെ അന്ന് വിചാരിച്ചത് ജപ്പാൻ ജ്വരമാണ് ഇതിന്റെ കാരണമെന്നാണ് ആദ്യഘട്ടത്തിൽ വിചാരിച്ചത്. അതിനനുസരിച്ചാണ് ചികിത്സിച്ചത്. എന്നാൽ ജപ്പാൻ ജ്വരത്തിനുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തവരിൽ പോലും ഇത്തരത്തിലുള്ള അസുഖം സ്പ്രെഡ് ചെയ്ത് വന്നപ്പോഴാണ് അവർക്ക് യഥാർത്ഥ വില്ലൻ വേറെ ആരോ ആണോ എന്നുള്ള സംശയം വന്നത്. അങ്ങനെ ഒരു വെച്ച് കുറേ ടെസ്റ്റുകൾ ചെയ്ത് കുറേ ഗവേഷണം നടത്തിയതിന് ശേഷമാണ് രോഗം ബാധിച്ച ഒരു വ്യക്തിയുടെ തലച്ചോറിൽ നിന്ന് എടുത്ത നീരിൽ നിന്നാണ് ഈ വൈറസിനെ വേർതിരിച്ചത്. അങ്ങനെയാണ് നിപ എന്നുള്ളൊരു പുതിയ രോഗത്തിനെ കണ്ടുപിടിക്കുന്നത്. അങ്ങനെയാണ് ലോകരാഷ്ട്രങ്ങൾ ഈ ഒരു അസുഖത്തിനെ കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞത്. മലേഷ്യയിലെ കാമ്പുങ് ബാറു സുങ്കായ് നിപ്പ എന്നുള്ള സ്ഥലത്താണ് ഈ വൈറസിനെ ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. അതുകൊണ്ടാണ് ഇതിനെ നിപ്പ എന്ന് വിളിക്കുന്നത്, നിപ്പ വൈറസ് എന്ന് വിളിക്കുന്നത്. ഇതൊരു RNA വൈറസാണ്, ബാക്ടീരിയ ഒന്നുമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ വൈറസിനെതിരെ ആൻറ്റിബയോട്ടിക് എഫക്റ്റീവ് അല്ല. നിപ്പ വൈറസിൻ്റെ രണ്ടാം വരവ് പിന്നെ ഉണ്ടാവുന്നത് ബംഗ്ലാദേശ് ഏരിയകളിലാണ്. വൈറസിൻ്റെ ആക്രമണം പിന്നീട് ഏറ്റവും കൂടുതൽ ഉണ്ടായതും ഏറ്റവും കൂടുതൽ തവണ ഉണ്ടായതും ബംഗ്ലാദേശിൽ തന്നെയാണ്. തുടർച്ചയായിട്ട് 8 വർഷങ്ങളിൽ ഇവിടെ നിപ്പ വൈറസിൻ്റെ ഒരു സ്പ്രെഡ് ഉണ്ടായി. അങ്ങനെ 2001 ശേഷം മാത്രം ബംഗ്ലാദേശിൽ ഏകദേശം 150ഓളം ആളുകൾ നിപ്പ ബാധിച്ച് നിപ്പ കൺഫേം ചെയ്ത് മരിച്ച ആൾക്കാരുണ്ട്. ഇപ്പം ഈ രോഗം റിപ്പോർട്ട് ചെയ്ത കേസുകളിലെല്ലാം പലപ്പോഴും മരണസംഖ്യ 50 മുതൽ 70%-ഓളമാണ്. അപ്പോൾ അതായത് വന്നു കഴിഞ്ഞാൽ മരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിപ്പ ഒരു വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളത്. ഇനി നമുക്ക് കാര്യത്തിലോട്ട് വരാം. നിപ്പ വൈറസ് ശരിക്കും ഫ്രൂട്ട് ബാറ്റ്സിലാണ് കാണുന്നത്. ടെറോപ്പസ് ജീനസ് എന്നുള്ള ഫ്ലൈയിങ് ഫോക്സ് എന്നറിയപ്പെടുന്ന ബാറ്റുകളിലാണ് കാണുന്നത്. ഈ ബാറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നിറച്ച് വൈറസാണ്. എല്ലാ ബാറ്റ്സിലും വൈറസ് ഉണ്ട്. ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ചും ഈ നിപ്പ വൈറസ് പോലുള്ള സാധനം. ഇവർക്ക് വേറെ സിംറ്റംസോ ഈ വവ്വാലിന് വേറെ ലക്ഷണങ്ങളോ ഒന്നും കാണില്ല. അപ്പം ഈ ഒരു സ്പീഷ്യസ് ഒരു ആളിൽ നിന്ന് ജമ്പ് ചെയ്ത് മറ്റുള്ളവരോട്ട് പോകുമ്പോഴാണ് ഈ അസുഖം മറ്റുള്ളവർക്ക് സ്പ്രെഡ് ആവുന്നത്. അപ്പോൾ ഫ്ലൈയിങ് ഫോക്സ് മെയിനായിട്ട് കാണുന്നത് ഫോറസ്റ്റഡ് എൻവയോൺമെൻറ്റിൽ, ഒരു പ്രത്യേക എൻവയോൺമെൻറ്റിൽ മാത്രമാണ് ഇത് താമസിക്കുന്നത്. പ്രത്യേകിച്ചും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ, പർട്ടിക്കുലർലി മലേഷ്യ, ബംഗ്ലാദേശ്, ഇന്ത്യ, അതുപോലെ നെയ്ബറിങ് കൺട്രീസിലാണ് ഇത് കൂടുതലും ഇത്തരത്തിലുള്ള വവ്വാലുകൾ കാണാറുള്ളതും സ്പ്രെഡ് ചെയ്യാറുള്ളതും. അപ്പോൾ അവർ താമസിക്കുന്ന കേവുകളിലും അവർ താമസിക്കുന്ന കോളനി, ട്രീസ് പോലുള്ള സ്ഥലങ്ങളിൽ അവരുടെ നാച്ചുറൽ ഹാബിറ്റിൽ ഈ വൈറസുകൾ ഉണ്ടാവും. പിന്നെ ഈ വൈറസ് എന്തുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു പറഞ്ഞാൽ ബാറ്റ്സിന് ഒരു പ്രത്യേക കഴിവുണ്ട് ആക്ച്വലി കുറേ വൈറസുകളൊക്കെ വഹിക്കാനും മറ്റ് മാമൽസിനെ അപേക്ഷിച്ച് ഇത്തരത്തിൽ ഹൈലി എഫിഷ്യൻറ്റ് ഇമ്മ്യൂൺ റെസ്പോൺസ് ആണ് ബാറ്റ്സിനുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ നിപ്പ കാരണം ഈ ബാറ്റിന് അസുഖമൊന്നും ഉണ്ടാകില്ല, അത് അവിടെ തന്നെ ഇരിക്കും. എന്തോ ഒരു ട്രിഗർ ഉണ്ടായിട്ടുണ്ട്. ആ ട്രിഗർ എന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഇത് പന്നിയിൽ നിന്ന്, ഇപ്പം മറ്റേതുപോലെ മറ്റേ സ്ഥലങ്ങളിൽ ഉണ്ടായതുപോലെ പന്നിയിലോട്ട് വന്നതിന് ശേഷം പന്നിയിൽ നിന്ന് മനുഷ്യരിലോട്ട് വരുന്നതാണ് കോമൺ ആയിട്ടുള്ളത്. അല്ല ബാറ്റിൽ നിന്ന് മനുഷ്യരിലോട്ട് വരുന്നത് വളരെ റെയർ ആയിട്ടുള്ള സാധനമാണ്. അപ്പം അത് സംഭവിക്കാൻ സാഹചര്യമുണ്ട്. എപ്പോൾ ബാറ്റിനെ നമ്മൾ വേവിച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ ബാറ്റിൽ നിന്ന് നമ്മൾ അതിൻ്റെ കാഷ്ടം, അതിൻ്റെ ചലങ്ങൾ നമ്മൾ കുടിക്കുകയോ കഴിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ വരാനുള്ള സാധ്യത ഉണ്ട് എന്ന് ഗവേഷണം നടത്തി കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കോഴിക്കോട് ഭാഗത്ത് നമ്മളിപ്പോൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഏത് ഭാഗത്ത് നിന്നാണ് വൈറസ് വന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വന്ന നിപ്പയും ഇപ്പൊ വന്ന നിപ്പയും തമ്മിൽ അധികം ദൂരമൊന്നുമില്ല, അത് ആ സ്ഥലമായിട്ട് അധികം ദൂരമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഈ അവിടെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ബാറ്റുമായിട്ട് നമ്മളെ കൈകാര്യം ചെയ്യുന്ന വ്യക്തികളുണ്ടോ, അല്ലെങ്കിൽ ബാറ്റ് താമസിക്കുന്ന കേവുകളിൽ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ബാറ്റിൻ്റെ ട്രീസുകളിൽ, അതായത് മരങ്ങളിൽ താമസിക്കുന്ന മരങ്ങളുമായിട്ട് കോണ്ടാക്ട് ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മുടെ സർക്കാർ ചെയ്യുന്ന എന്താണ്, നമുക്കിപ്പോൾ രണ്ട് രീതിയിലാണ് ശരിക്കും ഈ ഒരു അസുഖത്തിനെ കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് വേണ്ടത്. ഒന്ന്, നമ്മളൊരു വ്യക്തിയിൽ അസുഖം വന്നു, ആ വ്യക്തി മറ്റുള്ളവരുമായിട്ട് കോണ്ടാക്ട് വന്നാൽ അവരിലും നിപ്പ വരാമല്ലോ, അങ്ങനെയും സ്പ്രെഡ് ഉണ്ട്. അപ്പോൾ അത്തരം ആളുകളെ ട്രേസ് ചെയ്ത് ഐസൊലേറ്റ് ചെയ്താൽ മറ്റു ആളുകളിലോട്ട് സ്പ്രെഡ് ആകാതിരിക്കാനുള്ള കോണ്ടാക്ട് ട്രേസിങ് ആൻഡ് ഐസൊലേഷൻ ആണ് ഇപ്പം നടക്കുന്നത്. ഇത് നല്ലോണം നടക്കുന്നുണ്ട്. കേരളം അത് വളരെ എഫക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ട്. വേറൊരു സംസ്ഥാനത്തെക്കാട്ടും ബെറ്റർ ആണെന്ന് പറയാം. ആദ്യത്തെ കാര്യം പല ആളുകളും മനസ്സിലാക്കുന്നില്ല, അത് മറന്നുപോകുന്നു. ആദ്യം എന്ന് പറഞ്ഞാൽ ഇത് എവിടുന്നാണ് ഈ അസുഖം സ്റ്റാർട്ട് ചെയ്തത്, ആ സ്റ്റാർട്ട് ചെയ്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും ഇത് പറഞ്ഞതുപോലെ കേവുകളുണ്ടോ, അല്ലെങ്കിൽ ആ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് പർട്ടിക്കുലറായിട്ട് വരുന്നുണ്ടോ, ഏതെങ്കിലും പ്രത്യേകിച്ച് ഏതെങ്കിലും പഴങ്ങളിൽ ഈ സെക്രീഷൻസ് വന്നിട്ടാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം കടിച്ചിട്ടാണോ വരുന്നതെന്നുള്ളത്. ഇപ്പം ഒരു ബാറ്റ് തലയുടെ മുകളിലൂടെ പറന്നുപോയി എനിക്ക് നിപ്പ വരുമെന്ന് പറഞ്ഞാൽ എനിക്ക് കമൻറ്റ് വന്നു, അങ്ങനെയൊന്നും ഒരിക്കലും വരില്ല. ഈ നിപ്പയുടെ സെക്രീഷൻ, അത് പ്രത്യേകിച്ച് നിപ്പ ഉള്ള ബാറ്റുകൾ, അത് എല്ലാ പല ബാറ്റ്സിലും നിപ്പ ഉണ്ടാവും. പക്ഷെ ചില ബാറ്റ്സുകളിൽ മാത്രമേ ആ ഒരു വൈറസ് മനുഷ്യരിലോട്ട് കടന്ന രീതിയിൽ, അതായത് ഈ വൈറസ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം പ്രോട്ടീൻ കൊണ്ട് അടുക്കി വെച്ചേക്കുവാണ്. ഒരു 30,000 40,000 പ്രോട്ടീനൊക്കെ അടുക്കി വെച്ചിരിക്കുന്നതാണ് ഓരോ വൈറസുകൾ. അതിൻ്റെ ആ ഒരു 30,000-ൽ ഒരു 6,000 5,000 അല്ലെങ്കിൽ ഒരു 500 200 പ്രോട്ടീനുകൾ മാറുമ്പം ചില വൈറസുകൾ മാത്രമേ അത് മനുഷ്യരിലോട്ട് പോവുള്ളൂ. അത് എല്ലാ വൈറസുകളും പോകണമെന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിപ്പ ഉള്ളൊരു വൈറസ് ഇപ്പം വെസ്റ്റ് ബംഗാളിലുണ്ട്, അല്ലെങ്കിൽ തിരുവനന്തപുരത്തുണ്ട്, ചിലപ്പോൾ കാണാം. അപ്പോൾ ആ വൈറസുകൾ പക്ഷെ മനുഷ്യരിലോട്ട് പകരുന്നില്ല. ചില ബാക്ടീരിയകളിലുള്ള ഈ ഒരു നിപ്പയ്ക്ക് ആ പ്രോട്ടീനുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇത് അവരിലോട്ട് സ്പ്രെഡ് ആകാനുള്ള സാധ്യത ഉള്ളത്. ഇതൊരു അസംഷൻ മാത്രമാണ്, സാധ്യത വളരെ ഹൈ ആണ്. അങ്ങനെയാണ് സാധാരണഗതിയിൽ ഏതൊരു അസുഖവും മറ്റൊരു വ്യക്തിയിലോട്ട് സ്പ്രെഡ് ആകുന്നത്. അല്ലാതെ നിപ്പ എന്ന് പറഞ്ഞാൽ വളരെ കോമൺ ആയിട്ട് ഈ ബാറ്റ്സിൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാ ബാറ്റ്സിനെയും പിടിച്ച് നശിപ്പിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അതൊരു ആ സിസ്റ്റം, എക്കോ സിസ്റ്റത്തിനെ തകർക്കുന്നതാണ്. കാരണം ഈ ബാറ്റ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വൈറസ് മാത്രമല്ല, ഇതിൻ്റെ അകത്ത് ആയിരക്കണക്കിന് വൈറസ് ഉള്ള ഒരു ജീവിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വവ്വാലുകളെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഗ്ലൗസ് ധരിക്കണമെന്നും എന്തെങ്കിലും കാരണവശാൽ അതിനെ തൊട്ട് കഴിഞ്ഞാൽ കൈകൾ നല്ലോണം സോപ്പിട്ട് കഴുകണമെന്നും എപ്പോഴും പറയാറുണ്ട്. വവ്വാലുകൾ, അതുപോലെ എലികൾ, ഇതിലെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിനകത്തൊക്കെ ഒത്തിരി വൈറസുകളും മറ്റു സാധനങ്ങൾ ബാക്ടീരിയകളൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പം എന്തുകൊണ്ട് ഇവിടെ മാത്രം വരുന്നു എന്ന് പറഞ്ഞാൽ എന്തോ ഒരു കാരണം കൊണ്ട് ഈ വൈറസിൽ ചെറിയ മാറ്റങ്ങൾ വരികയും ആ വൈറസാണ് ആ ഭാഗങ്ങളിൽ സ്പ്രെഡായത്. അതുകൊണ്ടാണ് ആ ലോക്കലൈസ്ഡ് ആയിട്ട് ഒരു ഏരിയയിൽ മാത്രം, ബംഗ്ലാദേശിൽ വന്ന സമയത്തും ഒരു ഏരിയയിൽ മാത്രമാണ് ഇത് സ്പ്രെഡ് ആവുന്നത്. അധികം ദൂരങ്ങളിൽ ഇത് പോകാറില്ല. ഒരു ഏരിയയിൽ മാത്രം കുറച്ച് ആളുകളെ അസുഖം വരുത്തുകയും അവിടെ കൊന്നൊടുക്കുകയും ചെയ്യുക. എന്നതിന് ശേഷം അത് പിന്നെ തന്നെ അങ്ങ് ഇല്ലാതാവും, സെൽഫ് ലിമിറ്റിംഗ് ആയിട്ട് മാറും. പിന്നെയും കുറച്ച് നാൾ കഴിയുമ്പോൾ, പ്രത്യേകിച്ചും ഈ ചൂടും മഴയും കൂടെ വരുന്ന സമയത്ത്, ആ ഒരു ടൈം പീരീഡിലാണ് ഇത് വീണ്ടും മഴ വരുന്നു, ചൂട് വരുന്നു, രണ്ടോട് സമയത്താണ് ഈ ഒരു വൈറസിനുള്ള ചെറിയ മാറ്റങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു വവ്വാലുകൾ എല്ലായിടത്തും കാണും, തിരുവനന്തപുരത്തോ കൊല്ലത്തോ എല്ലാ ഭാഗങ്ങളിലും കാണും. പക്ഷെ അവിടെയൊക്കെ നിപ്പ ഉണ്ടെങ്കിൽ പോലും അത് മനുഷ്യരിലോട്ട് പകരാത്ത അത്രയും കാലം അത് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. അതിനെ പേടിക്കുകയേ വേണ്ട. അവിടെ ആ സ്ഥലങ്ങളിലുള്ളവർ ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഈ പഴങ്ങൾ കഴിക്കുന്നുണ്ടോ ഒന്നും പേടിക്കേണ്ട. നിങ്ങൾ ആ നിപ്പ റിപ്പോർട്ട് ചെയ്ത സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ വവ്വാലുകൾ കഴിച്ച പഴങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ അത് നല്ലവണ്ണം അങ്ങനെയുള്ള പഴങ്ങൾ ഒഴിവാക്കുക. ഇനി പഴങ്ങൾ കഴിക്കാതിരിക്കരുത്. അത് കാരണം പലതരത്തിലുള്ള പ്രോട്ടീൻ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ വൈറ്റമിൻ ഡെഫിഷ്യൻസി, മിനറൽ ഡെഫിഷ്യൻസി ഒക്കെ നമുക്കുണ്ടാവും. പ്രോട്ടീൻ അല്ല, ബാക്കി രണ്ട് ഡെഫിഷ്യൻസി ഉണ്ടാവും. അത് കാരണം പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പഴങ്ങൾ കഴിക്കുന്ന കണ്ടിന്യൂ ചെയ്യണം. കഴിക്കുമ്പോൾ എന്ത് ചെയ്യണം? ഓരോ പഴവും ഒരു 20 മുതൽ 30 ml vinegar ഒഴിച്ച് ഒരു ബക്കറ്റിൽ വെച്ചതിന് ശേഷം, മുക്കി വെച്ചതിന് ശേഷം നല്ലവണ്ണം കഴുകി ഉപയോഗിച്ച് കഴിഞ്ഞാൽ മിക്ക വൈറസുകളും അവിടെ ഇല്ല. എന്തെങ്കിലും കാരണവശാൽ കടിച്ച പാടുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഒഴിവാക്കാനായിട്ടുള്ളൂ. ചെരുപ്പിട്ടതിന് ശേഷം മാത്രം പുറത്തിറങ്ങുക. അപ്പം പ്രത്യേകിച്ചും വവ്വാലിൻ്റെ കാഷ്ടമൊന്നും ചവിട്ടി പുറത്തില്ല, മരമൊക്കെ കയറുന്നുണ്ട്, അങ്ങനെയുള്ള ആളുകൾ കൈ കഴുകാതെ ഒരു കാരണവശാലും നമ്മൾ ആഹാരം കഴിക്കരുത്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിപ്പ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഞാനീ പറഞ്ഞത് കൊണ്ടാണ് കോഴിക്കോട് ഈ ഒരു കുറച്ച് കാരണങ്ങൾ വെച്ചിട്ടാണ് ആ ഒരു സ്ഥലത്ത് മാത്രം അസുഖം വരാനുള്ള സാധ്യത. അല്ലാതെ ഇതൊരു മരുന്ന് മാഫിയോ അങ്ങനെ എന്തൊക്കെയോ കമന്റ് കണ്ടു. ഒരു ആക്ച്വലി ഒരു കുറച്ചുപോലും ആലോചിക്കാത്തൊരു വ്യക്തിയാണ്. കാരണം ഈ ഒരു വൈറസ് പെട്ടെന്നൊരു സർക്കാരിന് എന്തെങ്കിലും പ്രോബ്ലം വരുമ്പോൾ ഇറക്കി വിടുന്ന സാധനമൊന്നുമല്ല ഇത്. അങ്ങനെയും കമന്റ് ഉണ്ട്, ലാബോറട്ടറി സൂക്ഷിച്ച് വെക്കുന്നതാണ്, അങ്ങനൊന്നും അല്ല ഇത്. അങ്ങനെയാണെങ്കിൽ ഇതിങ്ങനൊന്നും അല്ല ഇത് സ്പ്രെഡ് ആവും, നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്.
ഒരു പർട്ടിക്കുലർ ഏരിയയിൽ എന്തോ ഒരു റീസൺ കൊണ്ടുണ്ടാവുന്ന ആ റീസൺ എന്താണെന്ന് കറക്റ്റായിട്ടുള്ള ഗവേഷണം ചെയ്ത് കണ്ടുപിടിക്കുകയും ഈ നിപ്പ എന്നുള്ള സാധനം മാക്സിമം കണ്ടെയ്ൻ ചെയ്യാൻ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം പല സ്ഥലങ്ങളിലും ഉണ്ടാവുന്നുണ്ടായിരിക്കും, അതുകൊണ്ട് പല സ്ഥലങ്ങളും. പക്ഷെ അത് കണ്ടുപിടിക്കണം എങ്കിൽ ഡോക്ടേഴ്സിന് സംശയം വരണം, ഇത് ഈ ഇന്ന ലക്ഷണം, അതായത് പനിയോടൊപ്പം പരസ്പര ബന്ധമില്ല സംസാരിക്കുക, ഇങ്ങനെ ഒരു കറസ്പോണ്ടിങ് ലക്ഷണങ്ങൾ ഉടനെ വരികയും ആ വ്യക്തിയുമായി കോണ്ടാക്ട് വന്ന അടുത്ത വ്യക്തിക്ക് ലക്ഷണം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ഡോക്ടറിന് സംശയം ഉണ്ടാവണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ടെസ്റ്റ് ചെയ്യാനുള്ള സംശയമുള്ളൂ. പല സ്ഥലങ്ങളിൽ അങ്ങനെ ഉണ്ടാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറേ ആളുകൾ മരണപ്പെടും. അപ്പോൾ അതുകൊണ്ട് പല സ്ഥലങ്ങളിലും ഡിറ്റക്ട് ചെയ്യാതെ പോകുന്നുണ്ടാവും. പക്ഷേ നമ്മുടെ സ്ഥലങ്ങളിൽ വളരെ വേഗത്തിൽ അത് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് നിപ്പ കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞത്. എന്തായാലും അമിതമായിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. കോഴിക്കോടുള്ള ആളുകൾ പോലും പേടിക്കേണ്ട. നിങ്ങളുടെ ആ സ്ഥലത്തിന് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. തന്നെ ഇത് കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഇത് കൺട്രോൾ ചെയ്ത് കംപ്ലീറ്റ്ലി നോർമൽ ലൈഫ് ആയിക്കോളും. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആളുകളുടെയും മനസ്സിലുള്ളൊരു സംശയമാണ്, എന്തുകൊണ്ട് കോഴിക്കോട് മാത്രം ഈ അസുഖം വരുന്നു, അതുപോലെ തന്നെ വവ്വാലുകൾ പല സ്ഥലങ്ങളിലുണ്ടെങ്കിൽ പോലും എന്തുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിൽ സ്പ്രെഡ് ആകുന്നില്ല, വവ്വാലല്ല വേറെ എവിടെ നിന്നാണ് ആ